ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളി യുവതി അതുല്യയുടേത് ആത്മഹത്യയെന്ന് ഫോറൻസിക് ഫലം. അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നാളെ പൂർത്തിയാകും. ഭർത്താവ് സതീഷിന് മരണത്തിൽ പങ്കുണ്ടെന്ന് കാട്ടി കുടുംബം ഷാർജ പോലീസിന് പരാതി നൽകിയിരുന്നു. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ്, സഹോദരി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഫോറൻസിക് ഫലം വന്നിരിക്കുന്നത്. എന്താണ് റിപ്പോർട്ടിലുള്ളത്?
തന്നെ സഹോദരി മാത്രമല്ല, ഭർത്താവും മരണത്തിൽ സംശയമുണ്ട് എന്ന് ആണ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. കാരണം ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളൊരു നിലയ്ക്കാണ് അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഭർത്താവ് സതീഷും പ്രതികരിച്ചത്. ഇതിൽ നേരത്തെ ഗാർഹിക പീഡനം ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ചവറ തെക്കുംഭാഗം പോലീസ് കൊലക്കുറ്റത്തിനടക്കം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇന്നിപ്പോൾ ഫോറൻസിക് ഫലം പുറത്തു വന്നിരിക്കുന്നത്. ഫോറൻസിക് ഫലം ചൂണ്ടിക്കാണിക്കുന്നത് ഇത് കൊലപാതകമല്ല, ആത്മഹത്യയാണ് എന്നുള്ളതാണ്. മറ്റാരുടെയെങ്കിലും ഇടപെടലോ അല്ലെങ്കിൽ ഏതെങ്കിലും മർദ്ദനത്തിന്റെ പാടുകളോ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതോ അങ്ങനെ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നും മൃതദേഹത്തിലില്ല എന്നാണ് ഫോറൻസിക് ഫലം നൽകുന്ന സൂചന. ഇന്ന് ഫോറൻസിക് ഫലം കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. അതുല്യയുടെ സഹോദരി അഖിലയ്ക്ക് ആണ് ഈ ഫോറൻസിക് ഫലം കൈമാറിയിട്ടുള്ളത്. ഇതിന്റെ തുടർച്ചയായി ഈ അടുത്ത ദിവസം, അതായത് നാളെ തന്നെ കോൺസുലേറ്റിൽ നിന്ന് മറ്റ് രേഖകൾ പൂർത്തിയാക്കി, നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ശരി,
അതുല്യയുടെ പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ ഭർത്താവ് സതീഷ് കോൺസുലേറ്റിന് കൈമാറിയിട്ടുണ്ട്.
യെസ്, ശരി ഷിനോജ്.